ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ നോക്കാം. ക്ഷേമ പെൻഷൻ കൂട്ടില്ല ഇത്തവണ. തുടർച്ചയായ ബജറ്റുകളിൽ ക്ഷേമ പെൻഷൻ വർധനയില്ല എന്നത് ഏറ്റവും പ്രധാനമാണ്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടു എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ധനമന്ത്രി K.N Balagopal budget പ്രഖ്യാപനം ആരംഭിച്ചത്. വയനാടിന് ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ പുനരുദ്ധാരണത്തിന് എഴുന്നൂറ്റി അൻപത് കോടി എന്ന സുപ്രധാന പ്രഖ്യാപനമാണ് ഈ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭൂനികുതി സ്ലാബുകൾ അൻപത് ശതമാനം വർദ്ധിപ്പിക്കും എന്ന പ്രഖ്യാപനവും വന്നിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും വലിയ പ്രഖ്യാപനങ്ങളുണ്ട്.
ഇപ്പോൾ ഒരു ബജറ്റ് എന്ന് പറയുമ്പോൾ അതിൽ കവിത കടന്നു വരാം, കഥകൾ വരാം. അങ്ങനെയായിരുന്നു നമ്മുടെ പരമ്പരാഗതമായ രീതി. കെ എം മാണി ആണെങ്കിലും ഇപ്പൊ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ച doctor T M Thomas Isaac ആണെങ്കിലും ഓരോ മേഖലയിലേക്ക് കടക്കുമ്പോഴും കഥകളും കവിതകളും കടങ്കഥകളും ഒക്കെ പറഞ്ഞ് രസകരമായി കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ K.N Balagopal തന്റെ ഫോക്കസ് ഈ ധനകാര്യ വിനിയോഗത്തിൽ മാത്രമാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രണ്ടര മണിക്കൂറിലധികം നീണ്ട ബജറ്റാണ്.
രണ്ടര മണിക്കൂർ ബജറ്റ് പോലും കെ എൻ ബാലഗോപാലിനെ സംബന്ധിച്ചിടത്തോളം സാധാരണമല്ല, അല്ലെ? ഈ
ആ രണ്ടര രണ്ടര മണിക്കൂറിലധികം നീണ്ട ബജറ്റ് പ്രസംഗമാണ് ഇപ്പോൾ നിയമസഭയിൽ ധനമന്ത്രി K.N Balagopal നടത്തിയത്. ഓരോ മേഖലയ്ക്കും സാമ്പത്തിക പ്രതിസന്ധിയുടെ രൂക്ഷത അല്പം കുറഞ്ഞു. ഇപ്പോഴത്തെ കേരളത്തിന് ടേക്ക് ഓഫിന്റെ സമയമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആ പ്രഖ്യാപനം കേരള സംബന്ധിച്ച് പൊതുവിൽ ആശ്വാസകരമായ ഒന്നാണ്.
വികസനത്തിന്, ഭാവി വികസനത്തിന് അടിസ്ഥാനമൊരുക്കുന്ന ബജറ്റായിരിക്കും ഇതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്.
കടുത്ത സം
നൂറ് പുതിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, നൂറ്റിയഞ്ച് പാലങ്ങൾ ഉടൻ പൂർത്തിയാകും, ആറ് വരി പാലങ്ങൾ ഉടൻ പൂർത്തിയ ആറ് വരി ദേശീയപാത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഉണ്ടാകും. അടുത്ത ബജറ്റ് പ്രസംഗം കേൾക്കാൻ കേരളത്തിലെ എം എൽ എമാർക്ക് പുതിയ പാതയിലൂടെ കടന്നു വരാൻ കഴിയുമെന്നാണ് ധനമന്ത്രി K.N Balagopal നിയമസഭയിൽ ബജറ്റ് പ്രഖ്യാപന വേളയിൽ പറഞ്ഞത്.
വളരെ സർപ്രൈസിംഗ് ആയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല. ക്ഷേമ പെൻഷൻ വർധനവുണ്ടായില്ല. ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ബജറ്റ് എന്ന നിലയിൽ ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകും എന്തായിരുന്നു പൊതു പ്രതീക്ഷയെങ്കിൽ അങ്ങനെ ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലാത്തൊരു ബജറ്റ് എന്ന് ഒറ്റ വായനയിൽ നമുക്ക് ഒറ്റ കേൾവിയിൽ പറയാൻ കഴിയുന്ന ബജറ്റാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊൻപ്.
പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. പ്രശാന്ത്, സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടു എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് സംസ്ഥാന ധനമന്ത്രി ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയത്. സ്വാഭാവികമായും ആ ഘട്ടത്തിൽ പ്രതീക്ഷിക്കേണ്ടത് കഴിഞ്ഞ തവണത്തേതിന് വ്യത്യസ്തമായി ക്ഷേമ പെൻഷൻ അടക്കം വർധനയുണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് വർഷം കൂടിയായതുകൊണ്ട് ഈ ബജറ്റിനെ പൊതുവിൽ എങ്ങനെ വിശകലനം ചെയ്യാം?
ആ, മാധു, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ബജറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ അടുത്ത് വരുന്ന സമയത്ത് ബജറ്റ് വലിയ വാഗ്ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കും, അല്ലെങ്കിൽ ജനപ്രിയമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിനപ്പുറത്തേക്ക് കുറച്ച് യാഥാർത്ഥ്യ ബോധത്തോടെ നീങ്ങുക എന്നതായിരുന്നു ധനമന്ത്രിയുടെ ലക്ഷ്യം എന്ന് വേണം നാം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് നൂറ് രൂപ പോലും വർദ്ധിക്കുന്ന വർദ്ധിക്ക വർദ്ധിപ്പിച്ചിട്ടില്ല. അതിന് സാമ്പത്തികമായ പ്രതിസന്ധികളും കാരണങ്ങളും പറയുന്നു. ഒപ്പം തന്നെ മൂന്ന് അടുത്ത കുടിശ്ശിക ഉള്ളത് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ വികസനത്തിന് ഒരു വേറൊരു വേറിട്ടൊരു കാഴ്ചപ്പാടാണ് ഈ ബജറ്റിലൂടെ ധനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. അത് നമുക്ക് പ്രത്യേകം പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വിഴിഞ്ഞം തുറമുഖമാണ് സർക്കാരിന്റെ വികസനത്തിന്റെ അടിസ്ഥാനം. കാരണം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ മൂന്ന് ഘട്ടവും പൂർത്തിയാക്കി വിഴിഞ്ഞ തുറമുഖത്തോടനുബന്ധിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് എൻ എച്ച് അറുപത്തി ആറ് ഗ്രീൻഫീൽഡ് കോറിഡോർ, അതുപോലെ തന്നെ ഈ കൊ- കൊല്ലം ഏ, ക- ഏ, കോവളം ആ, ബേക്കൽ ആ, ഈ, ആ, ആ, ഉൾനാടൻ ഗതാഗതം, ഇത്തരത്തിലുള്ള ആ, ഇത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വികസന രീതികൾ ആണ് പ്രഖ്യാപിക്കുന്നത്.